ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി നോ പറഞ്ഞാൽ അത് നോ തന്നെയാണ്. അത് മനസ്സിലാക്കി മുൻപോട്ട് പോകാൻ കഴിയാതെ വരുമ്പോഴാണ് പ്രണയം പകയും പക കൊലപാതകവുമാവുന്നത്. പ്രണയപ്പക നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായ ഒരു സംഭവമായി മാറിയിരിക്കുന്നു. പ്രണയപ്പകയിൽ പൊലിഞ്ഞ ജീവനുകൾ വിരലുകളിലെണ്ണിയാൽ ഒതുങ്ങില്ല. ആ കണക്കിലേക്ക് രണ്ടു പേർ കൂടെ എത്തി. ഒന്നാമത്തേത് ബംഗാൾ സ്വദേശിനിയും ബംഗളൂരുവിൽ സ്പാ ജീവനക്കാരിയുമായ നാൽപ്പത്തിരണ്ടുകാരിയായ ഫരീദ ഖത്തൂൻ. രണ്ടാമത്തേത് എറണാകുളം muvatupuzha സ്വദേശിനിയും മുപ്പത്തിയേഴുകാരിയുമായ സിംന ഷക്കീർ. ഇരുവരും കൊല്ലപ്പെട്ടത് സമാന രീതിയിൽ. കൊലയാളികൾ രണ്ടുപേരും കൊല്ലപ്പെട്ടവരേക്കാൾ പ്രായം കുറഞ്ഞവർ. ഈ രണ്ട് മരണങ്ങളിലും ഏറെ നൊമ്പരപ്പെടുത്തുന്ന ഘടകം ഇരുവരും വിവാഹിതരും അമ്മമാരുമാണെന്നതാണ്. ബംഗളൂരുവിൽ കാർ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മുപ്പത്തിരണ്ടുകാരനായ എൻ എൽ ഗിരീഷ് എന്ന റെഹാൻ അഹമ്മദാണ് ഫരീദ ഖാത്തൂനെ കൊലപ്പെടുത്തിയത്. കൃത്യം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. ബംഗളൂരു ജയനഗറിലെ ശാലിനി മൈതാനത്ത് ശനിയാഴ്ചയായിരുന്നു സംഭവം. രണ്ട് കുട്ടികളുടെ മാതാവായ ഫരീദയും ഗിരീഷും ഏറെ നാളായി സൗഹൃദത്തിലായിരുന്നു. ശനിയാഴ്ച ബംഗാളിൽ നിന്ന് തിരിച്ചെത്തിയ യുവതിയോട് പ്രതി വിവാഹാഭ്യർത്ഥന നടത്തി. യുവതി ഇത് നിരസിച്ചതിന് പിന്നാലെയാണ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പ്രതി കൃത്യം നടത്തിയത്. ഏകദേശം പതിനഞ്ച് തവണ യുവതിക്ക് കുത്തേറ്റതായാണ് പ്രാഥമിക പരിശോധനയിലെ കണ്ടെത്തൽ. കൊലപാതകത്തിനു ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞ പ്രതി ശനിയാഴ്ച രാത്രി എട്ടരയോടെയാണ് ജയനഗർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. അതേസമയം കൃത്യം നടത്താൻ ഉപയോഗിച്ച കത്തി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കീഴടങ്ങാൻ എത്തുന്നതിന് മുൻപ് ഇത് ഉപേക്ഷിച്ചതായാണ് പ്രതിയുടെ മൊഴി. കൊല്ലപ്പെട്ട ഫരീദ കഴിഞ്ഞ നാലു വർഷമായി ബംഗളൂരുവിലെ സ്പായിൽ ജോലി ചെയ്യുകയാണ്. യുവതിക്ക് ഇരുപത്തിയൊന്ന് വയസ്സും പതിനാറ് വയസ്സും പ്രായമുള്ള രണ്ട് പെൺമക്കളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്പായിൽ വെച്ചാണ് പ്രതിയും യുവതിയും പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും അടുപ്പത്തിലായി. മാർച്ച് ആറാം തീയതി നാട്ടിലേക്ക് പോയ ഫരീദ കഴിഞ്ഞ ദിവസമാണ് മകൾക്കൊപ്പം ബംഗളൂരുവിൽ തിരിച്ചെത്തിയത്. അതേ ദിവസം ഗിരീഷിന്റെ ജന്മദിനവുമായിരുന്നു. ജയനഗറിലെ ഹോട്ടലിലാണ് ഫരീദയും മകളും താമസിച്ചിരുന്നത്. ജന്മദിനം ആഘോഷിക്കാനായി ഗിരീഷും ഇവിടെ എത്തിയിരുന്നു. തുടർന്ന് ഫരീദയും മകളെയും കൂട്ടി ഗിരീഷ് ഷോപ്പിങ്ങിന് പോയി. മുറിയിൽ തിരിച്ചെത്തി ഒരു മണിക്കൂറിനു ശേഷം യുവതിയും പ്രതിയും വീണ്ടും പുറത്തുപോയി. നഗരത്തിലെ പാർക്കുകളിലാണ് ഇരുവരും ആദ്യം സന്ദർശനം നടത്തിയത്. ഈ സമയം ഒരു കടയിൽ നിന്ന് പ്രതി കത്തി വാങ്ങി സൂക്ഷിച്ചിരുന്നു. ശേഷം രണ്ടുപേരും ജയനഗറിലെ ശാലിനി മൈതാനത്തെത്തി. ഇവിടെ വെച്ച് പ്രതി യുവതിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഫരീദ ഇത് നിരസിച്ചതോടെ ഗിരീഷ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് യുവതിയെ ആക്രമിക്കുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന ഇളനീർ കച്ചവടക്കാരനാണ് സംഭവം ആദ്യം കണ്ടത്. ഇയാൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് യുവതിയെ കണ്ടെത്തിയത്. അതിനോടകം പ്രതി സംഭവ സ്ഥലത്തു നിന്ന് കടന്നു കളഞ്ഞിരുന്നു. തുടർന്ന് രാത്രി എട്ടരയോടെയാണ് ഇയാൾ ജയനഗർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുന്നത്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതിനു പുറമെ യുവതി കള്ളം പറഞ്ഞ് നാട്ടിൽ പോയതും തന്നെ പ്രകോപിച്ചെന്നായിരുന്നു പ്രതിയുടെ മൊഴി.
സ്പായിലെ ജോലി മതിയാക്കി തന്നെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനാണ് പ്രതി ആവശ്യപ്പെട്ടത്. എന്നാൽ ഫരീദ ഇതിന് തയ്യാറായില്ല. മാത്രമല്ല, നാട്ടിൽ പോയതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ കള്ളം പറഞ്ഞെന്നും യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. അറസ്റ്റിലായ ഗിരീഷിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങിയതായി Bengaluru south D C P Sivaprakash Devaraju മാധ്യമങ്ങളോട് പറഞ്ഞു. കേസിൽ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി വരികയാണെന്നും വിശദമായ അന്വേഷണം തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം സമാനമായ രീതിയിൽ തന്നെയാണ് muvatupuzha യിലെ സിംനയും കൊല്ലപ്പെടുന്നത്. muvatupuzha വെസ്റ്റ് പുന്നമറ്റം കക്കാടശ്ശേരി തോപ്പിൽ മുപ്പത്തിയൊന്നുകാരനായ ഷാഹുൽ അലിയാണ് യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. സംഭവം നടക്കുമ്പോൾ യുവതിയുടെ രണ്ട് മക്കളും ആശുപത്രി പരിസരത്തുണ്ടായിരുന്നു. ഈസ്റ്റർ ഞായറിൽ വൈകിട്ട് മൂന്ന് മണിയോടെ മാതൃശിശു പരിപാലന ബ്ലോക്കിലാണ് സംഭവം. വയറുവേദനയെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന പിതാവ് ഹസനെ കാണാനും കൂട്ടിരിക്കാനും മക്കൾക്കൊപ്പം എത്തിയതായിരുന്നു സിംന. മാതൃശിശു പരിപാലന ബ്ലോക്കിന് മുന്നിലെ ചില്ലുവാതിൽ തുറന്നെത്തുന്ന സ്ഥലത്താണ് അക്രമം നടന്നത്. പിന്നിൽ നിന്ന് പിടിച്ച് കഴുത്ത് മുറിക്കുകയും പുറത്തും കഴുത്തിനും പിന്നിൽ കുത്തുകയും ചെയ്തു. കമിഴ്ന്നു വീണുകിടന്ന സിംന രക്തം വാർന്നാണ് മരിച്ചതെന്ന് പ്രാഥമിക നിഗമനം. വലിയ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയവരാണ് കുത്തേറ്റ നിലയിൽ സിംന വീണുകിടക്കുന്നത് കണ്ടത്. സ്റ്റേഷൻ ഓഫീസർ ബി കെ അരുണിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം ആശുപത്രിയിലെത്തി. വിരലടയാളം വിദഗ്ധരും സ്ഥലത്തെത്തി. സംഭവശേഷം കടന്നുകളഞ്ഞ ഷാഹുലിനെ muvatupuzha നിർമ്മല ആശുപത്രിക്ക് സമീപത്ത് നിന്ന് പോലീസ് പിടികൂടി. കത്തിക്ക് വേണ്ടിയുള്ള പിടിവലിയിൽ ഷാഹുലിന്റെ രണ്ട് കൈകൾക്കും ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഷാഹുലിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. muvatupuzha മാർക്കറ്റിലെ പെയിന്റ് കടയിൽ തൊഴിലാളിയായ ഷാഹുൽ അലിയും പെരുമറ്റത്തെ കർട്ടൻ കടയിൽ ജീവനക്കാരിയായി സിംനയും പരിചയക്കാരാണെന്ന് പോലീസ് പറഞ്ഞു. സൗഹൃദത്തിലുണ്ടായ വിള്ളലാണ് കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. രണ്ടാഴ്ച മുൻപ് സിംന ജോലി ചെയ്യുന്ന കടയിലെത്തി ഷാഹുൽ ഭീഷണി മുഴക്കിയതിന് muvatupuzha പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. muvatupuzha ജനറൽ ആശുപത്രി കൊല്ലപ്പെട്ട സിംനയ്ക്കേറ്റത് ആറ് കത്തിക്കുത്തുകൾ. കമിഴ്ന്നു വീഴുമ്പോഴും സിംനയുടെ പുറത്ത് കത്തി കുത്തി നിർത്തിയ നിലയിലായിരുന്നു. കഴുത്തിന്റെ മുൻഭാഗമാണ് അക്രമി ആദ്യം മുറിച്ചത്. ഈ മുറിവോടെ തല കുമ്പിട്ട് മുന്നോട്ടാഞ്ഞുപോയ സിംനയുടെ പുറത്ത് വീണ്ടും വീണ്ടും കത്തി കുത്തിയിറക്കി. ആറാമത്തെ കുത്തിൽ കത്തി താഴേക്ക് വരികയും ചെയ്തു. മുന്നോട്ട് കമിഴ്ന്നു വീഴുമ്പോഴും കത്തി അവിടെ തന്നെയിരുന്നു. കത്തി ഊരിയെടുക്കാതെ അക്രമി പോകുമ്പോൾ ആശുപത്രി കെട്ടിടത്തിന്റെ മാർബിൾ തറയിൽ രക്തം ഒഴുകി പരന്നു. അക്രമത്തിന് മണിക്കൂറുകൾ മുൻപ് muvatupuzha കീച്ചേരിപ്പടിയിലെ വ്യാപാരശാലയിൽ നിന്ന് വാങ്ങിയ പുതിയ കത്തിയുമായാണ് ഇയാൾ ആശുപത്രിയിലെത്തിയത്. കൊലപ്പെടുത്തണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നുവെന്നാണ് പോലീസ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പ്രശ്നങ്ങൾ ഭയന്നാണ് പുന്നമറ്റത്ത് നിന്ന് മുളവൂരിലെ വാടക വീട്ടിലേക്ക് സിംനയും കുടുംബവും താമസം മാറ്റിയിരുന്നെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. നിത്യതൊഴിൽ ചെയ്താണ് ഷക്കീറും സിംനയും കുടുംബം പോറ്റിയിരുന്നത്. സിംനയുടെ കൊലയാളിക്ക് ഭാര്യയും ഒരു കുഞ്ഞുമുണ്ട്. വിവാഹിതരായവർ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് മറ്റൊരു ബന്ധത്തെ തേടി പോകുമ്പോൾ ഓർക്കേണ്ടത് നിങ്ങളിൽ ജീവിതം ആശ്രയിച്ചിരിക്കുന്ന പങ്കാളിയെയും കുഞ്ഞുങ്ങളെയുമാണ്. ഈ കഥ ഇനിയും തുടരും. കാരണം ഇന്നത്തെ പ്രണയത്തിന് അർത്ഥങ്ങൾ പലതാണ്, ആവശ്യങ്ങൾ ഒരുപാടാണ്. അവിടെ വിവാഹിതരെന്നോ മാതാപിതാക്കളെന്നോ ഇല്ല. പ്രായവും ഒരു തടസ്സമല്ല. പലർക്കും അവരുടെ മറ്റെന്തൊക്കെയോ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രമുള്ള ഒന്നാണ് പ്രണയം.